വട്ടയില എന്ന് അറിയപ്പെടുന്ന, നമ്മുടെ നാട്ടിൽ പൊടിയണ്ണി എന്ന് മാത്രം അറിയപ്പെടുന്ന ആ ഇലയിൽ നമ്മളൊരു ഇലപ്പത്തിരി തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നമുക്ക് സുപരിചിതമായ പേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ അതിനെ പൊടിയണ്ണി എന്നാണ് പറയാറുള്ളത്. പൊടിയണ്ണി ഇലയിൽ ചുട്ടെടുത്ത ഇലപ്പത്തിരി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ രുചിയൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളെ ഭാര്യയാണ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇലപ്പത്തിരിയിലൊക്കെ സ്പെഷ്യൽ അവൾ തന്നെയാണ്. പൊടിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്ത് ഒന്ന് മയപ്പെടുത്തി ചാമ്പിയെടുത്ത് മയപ്പെടുത്തിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കണം. അതിന് ശേഷം വലിയ ജീരകം ഒന്ന് പൊടിച്ചിട്ട് അതിലിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ചാമ്പിക്കൊണ്ടിരിക്കണം. കുറേ സമയം ചാമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ചാമ്പി എടുക്കുമ്പോൾ നമുക്ക് പൊടിയണ്ണിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് തരാം. നമ്മളെ പറമ്പിലൊക്കെ വലിയ മരമാണുള്ളത്. അപ്പോൾ ഇത് നമ്മളെ അടുത്ത പറമ്പിൽ നമ്മളെ സ്നേഹിതൻ്റെ പറമ്പുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ തൈകളുണ്ട് കുറേ. അപ്പോൾ അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ ഒരു ഇതിന് വേണ്ടി ഒരു അഞ്ചെട്ട് ഇലയൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവന് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിഞ്ഞോളും ഇങ്ങനെ ഇല പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏതിരുന്നാലും ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മറ്റേ ഇലപ്പത്തിരി പോലെയല്ല. നന്നായിട്ട് ചാമ്പി എടുത്തിട്ടുണ്ട്. ചാമ്പി എടുത്തതിന് ശേഷം പിന്നെ അത് വെളിച്ചെണ്ണ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ചാമ്പി എടുക്കണം. അതിന് നന്നായിട്ട് മയപ്പെടുത്തിയിട്ടാണ് പിന്നെ നമ്മളത് ഇലയിൽ പരത്തുന്നത്. അപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇനി പരത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പൊടിയണ്ണി ഇലയിൽ ഇതുപോലെ ഉരുട്ടി വെച്ച ഓരോ മാവ് എടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. നന്നായിട്ട് പരത്തിയെടുക്കുക, കട്ടിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് പരത്തിയെടുക്കുക. ഇനി ഇത് രണ്ട് പുറം ഇല വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചുട്ടെടുക്കണം. അപ്പോൾ അടിയിലെ ഇലയൊക്കെ കുറേശ്ശെ കരിഞ്ഞു വരുമ്പോൾ നമ്മളത് മറിച്ചിടണം. മുകളിലെ ഇലയോട് കൂടിയിട്ട് മറിച്ചിടുക. എന്നിട്ട് മുകളിലെ ഇല അപ്പോൾ അടിയിലാവും. അപ്പോൾ അത് വീണ്ടും ആ ഇല കരിഞ്ഞു വരുമ്പോഴാണ് നമ്മൾ പിന്നെ എടുത്തിട്ട് ചട്ടിയിലേക്ക് മാറ്റേണ്ടത്. പിന്നെ ഫ്രീ ആയിട്ട് ചട്ടി കിടന്ന് വേവണം. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ രണ്ട് ഇലയും കരിഞ്ഞു പോയി. അപ്പോൾ ഈ കരിഞ്ഞ ഇല ഇനി ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി മറ്റൊരു ഇല വേണം. അപ്പോൾ ഇത് ഇങ്ങനെ ഇല കരിയുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഇതിലേക്ക് ഇടാണ്. ആ പൊടിയണ്ണിൻ്റെ ഇലൻ്റെ സ്മെല്ല് ഇതിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് വരുന്നത്. പഴയ കാലത്തിലൊക്കെ ഉമ്മാവരൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇപ്പോഴൊന്നുമില്ല. അപ്പോൾ നമ്മൾ പഴയ കാലത്തൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർമ്മ വന്നപ്പോൾ ഇന്ന് ഇലയപ്പത്തിരിയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ പൊടിയൻ്റെ ഇല ഒക്കെ പൊട്ടിക്കാം എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചു നോക്കുമ്പോൾ വെരി ഗുഡ് ടേസ്റ്റാണ്.
തേങ്ങ, ഉള്ളി, ചെറിയ ഉള്ളി, ജീരകമൊക്കെ അതിന്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വേറെ ഉണ്ട്. പിന്നെ ഈ പൊടിയണ്ണി ഇലയുടെ അതൊരു ടേസ്റ്റ്, മറ്റൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി അടിപൊളിയായിട്ട് കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, എന്താണ് അതിന്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ പൊടിയണ്ണി ഇല നല്ല പച്ചില വളമാണ്, ഈ വൃക്ഷങ്ങൾക്കൊക്കെ നല്ല ഒരു വളമാണ്. അപ്പോൾ അതിന്റെ ഇല ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാനും പറ്റും എന്നും കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.